നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു ഓഡിയൻസ് എന്ന് പറയുന്നത് ജാതി, മത, വർഗ, വർണ്ണ, ലിംഗഭേദങ്ങളെയൊക്കെ അതിവർത്തിച്ചിട്ടുള്ള ഒരാളുകളാണ്. കാരണം അവർ പലപ്പോഴും പലയിടത്തും കാണുന്ന സമയത്ത് നമ്മളോട് അവർ വളരെ സന്തോഷമായിട്ട് അവർ പങ്കുവെക്കാറുണ്ട്. അതിലെല്ലാ മതസ്ഥരും പെടും. നമുക്കെല്ലാവരോടും വളരെ നല്ല ബന്ധമാണ്. കാരണം ഭാരതീയ സങ്കല്പം എന്ന് പറയുന്നത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ്. ഭാരതീയ സങ്കല്പം അതാ. bhartiya rishi സങ്കല്പം എന്ന് പറഞ്ഞാൽ വസുദൈവ കുടുംബകം എന്നാണ്. എല്ലാവരെയും ആ അർഹിക്കുന്ന ഗൗരവത്തിൽ, അർഹിക്കുന്ന മാന്യതയിൽ അവരോട് പെരുമാറുക, അവരെ അങ്ങനെ ആ റെസ്പെക്റ്റോടു കൂടി കാണുക എന്നുള്ളത്. എന്നാൽ നമ്മുടെ ദർശനത്തിൽ യാതൊരു വിധത്തിലുള്ള വെള്ളം ചേർക്കൽ പരിപാടിയൊന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഒരു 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 വെള്ളം ചേർത്ത ഒരു ഈ സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് വേദിക്കനുസരിച്ച് ഒരു ഭഗവത്ഗീതയോ ഭാഗവതമോ ഒന്നും ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല, ഇനിയിട്ട് പറയൂല്ല. അതിലൊക്കെ നമുക്ക് നല്ല ഇതുവരെ ബുദ്ധിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. കുഴപ്പമുണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്കത് ചിലപ്പോൾ കേൾക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ അറിഞ്ഞോളുക, ഇദ്ദേഹത്തിന് എന്തോ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്, അതിൻ്റെ ഭാഗമാണോ എന്ന്. അതുകൊണ്ട് ഈ ഒരു ജ്ഞാനയജ്ഞത്തെ ഈ ഒരു കേരളത്തിൽ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രഭാഷണ പരമ്പരയ്ക്ക് ഇത്രയും വലിയ മാനം നൽകിയ മലയാളികളോട് സ്വാമിക്ക് വലിയ വലിയ എന്താ പറയുക കടപ്പാടുണ്ട്. ഒരാളോടും യാതൊരു വിധത്തിലുള്ള വിദ്വേഷവും നമുക്കുണ്ടായിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു, നമ്മളെ അളക്കാൻ നമുക്ക് സാധിച്ച ഒരു സംഭവമായിരുന്നു തുഞ്ചൻ പറമ്പിൽ സ്വാമി ആക്രമിക്കപ്പെട്ടത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിദാരുണമായിട്ടായിരുന്നു. കാരണം ഒരു 10-18 ആളുകളായിരുന്നു വന്ന് ആക്രമിച്ച്. ഒരാൾ വന്നിട്ട് ആദ്യം തന്നെ ചെയ്തത് ഈ ജുബ്ബ പിടിച്ച ഒരൊറ്റ കീറലായിരുന്നു. എന്നിട്ട് ഒരൊറ്റ ചവിട്ടാണ്, ഇതിലും താഴ്ന്ന ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഒറ്റ ചവിട്ടിന് നമ്മൾ മറിഞ്ഞങ്ങോട്ട് വീഴുകയാണ്. പിന്നെ പൊതിരെ അടിയാണ്. ഈ പൊതിരെ അടി കിട്ടുമ്പോഴും സ്വാമിക്ക് പ്രതികരിക്കാൻ വാക്കുകളെ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഒക്കെ ഒരു ഈ മൈക്കിൻ്റെ വലിയൊരു മൈക്കിൻ്റെ ഇതായിരുന്നു. ഇതിൻ്റെ അടിയിലെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, വലിയ മൈക്കിൻ്റെ വലിയ സാധനം. ഇതെടുത്ത് അടിക്കല്ല, ഒരടി അടിച്ചപ്പോഴാണ് അതിനെ നമ്മൾ തടുത്ത്, അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒരു വലിയൊരു പെയിനായിട്ട് നിൽക്കുന്നത്. തടുത്തിട്ട് അങ്ങോട്ടേക്ക് ഇട്ടു. ഇതിൻ്റെ ഒരു സ്പേസ് ഉണ്ട്, രണ്ട് സ്പേസുള്ള ഒരു സ്റ്റേജായിരുന്നു തുഞ്ചൻ പറമ്പിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അത് വീണു. വീണ്ടും അതുകൊണ്ട് അടിക്കും തലക്കീന്ന് കണ്ടപ്പോഴാണ് നമ്മൾ ഓടുന്നത്. ആ ഓടുക എന്നുള്ളത് നമ്മുടെ ഒരു ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ജുബ്ബയൊക്കെ മാറ്റി വന്നിട്ട് നല്ല വേദന സഹിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ പ്രഭാഷണം തുടർന്നു. നമ്മൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, അവർക്കറിയുന്ന പണി അവർ ചെയ്തു, സ്വാമിക്കറിയുന്നത് ഇതാ, ഇത് നിങ്ങൾ കേൾക്കൂ എന്ന് പറഞ്ഞ് ബാക്കി പ്രഭാഷണത്തെ അവതരിപ്പിച്ചു. നമ്മൾ പറയാൻ കാരണം, ഈ അടി വാങ്ങുന്ന സമയത്ത് നമ്മൾ ഈ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ ചെറുത്ത് അതിനെതിരെ വിദ്വേഷം പ്രകടിപ്പിച്ച് അവരെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ നമ്മൾ സജ്ജമായില്ല. അതായത് നമ്മൾ മാറിക്കഴിഞ്ഞു എന്ന് പറയാം.
ഒരു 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 ഇതിനെ നമുക്ക് ഇങ്ങനെ നമ്മളെ ഒരാൾ പ്രതിയോഗിക്കുന്ന, നാളെയും നമ്മൾ ഇതുപോലെ തന്നെയാണ്. നാളെയും നിങ്ങൾ വന്നിട്ട് ആക്രമിക്കുന്ന സമയത്ത് നമ്മൾ പ്രതിയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊന്നുമില്ല, ഒന്നും നമ്മൾ കൊണ്ടു നടക്കുന്നില്ല. ഒരാളെയും ഒരു ഗുണ്ടകളെയും സ്വാമി തീറ്റിപ്പോറ്റി വളർത്തുന്നില്ല. നമുക്ക് പറ്റില്ല അത്. കാരണം നമ്മുടെ യജ്ഞശാലകളിൽ നമ്മളെ അടിക്കുമ്പം കൂടെ നിന്ന് അവരെ തല്ലാൻ പറ്റുന്ന ഒരാളുകളല്ല നമ്മുടെ ഈ യജ്ഞം കേൾക്കുന്നവർ. അവർ വേറൊരു തലത്തിലുള്ളവർ. അവരത്തരം വികാരം പ്രകടിപ്പിക്കാത്തവരാണ്. കോഴിക്കോടൊക്കെ അതാണ് ഉണ്ടായിട്ടുള്ളത്. അവർ അക്ഷമരായിട്ട് അവരിങ്ങനെ കാണുകയായിരുന്നു എന്താ സംഭവിക്കുന്നത് എന്ന്. പക്ഷേ നമ്മളോട് വളരെ സ്നേഹമുള്ളവരുണ്ട്. ജുബ്ബ പോലും പാർസലായിട്ട് നമുക്ക് അയച്ചു തന്നു. സ്വാമി, ഇത് സ്വാമിയുടെ ജുബ്ബ കീറിയതിന് വേണ്ടി എൻ്റെ ഒരു സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞു. ഭയങ്കരമായിട്ട് എത്രയോ അമ്മമാർ വളരെ കരച്ചിലും വിളിച്ചിലും ഒക്കെ ആയിട്ട് അവർക്ക് അതേ പറ്റുന്നുള്ളൂ. സ്വാമി വേഗത്തിൽ സുഖാവട്ടെ, അയ്യോ എന്താണ് ഏതാണ്, നമ്മൾ ഫോണേ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് നമ്മുടെ ആധ്യാത്മികതയെ അളക്കാനും കൂടെയുള്ള ഒരു അവസരമായിരുന്നു. നമുക്ക് കിട്ടുന്ന അടി കിട്ടുമ്പം സഹിക്കുകയായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മളെ സംബന്ധിച്ച് ഈ അടിച്ചവരോടൊക്കെ തന്നെ വേണമെങ്കിൽ ഇരുന്ന് സംസാരിക്കാൻ നമ്മൾ തയ്യാറാണ്. എന്തിനാ നിങ്ങൾ അടിച്ചത്? നിങ്ങളെ എന്തെങ്കിലും നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? നിങ്ങളോട് എന്തെങ്കിലും വിധത്തിലുള്ള വ്യക്തി വൈരാഗ്യം നമ്മൾ പറഞ്ഞുവോ എന്നൊക്കെ നമുക്ക് അവരോട് ചോദിക്കണമെന്നുണ്ട്. സന്തോഷമേയുള്ളൂ ആ കാര്യത്തിൽ, അവരുമായിട്ടൊരു ചർച്ച ചെയ്യുന്നതിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മുടെ ഒരു പാരമ്പര്യം അതാണ്, ആധ്യാത്മിക പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അതാണ്. അതുകൊണ്ട് സ്വാമിക്ക് ഒരു ഭഗത് സിംഗ് ആവുന്നതിൽ സന്തോഷമാണുള്ളത്, സത്നം സിംഗ് ആവാൻ താല്പര്യമില്ല. കാരണം എൻ്റെ ശരീരത്തെ, നിങ്ങളുടെ ശരീരത്തെ, ഭഗത് സിംഗ് പറഞ്ഞത് അതാണ്, എൻ്റെ ശരീരത്തെ നിങ്ങൾക്ക് പീഡിപ്പിക്കാം, എൻ്റെ ശരീരത്തെ നിങ്ങൾക്ക് തടവറകളിൽ പാർപ്പിക്കാം, പക്ഷെ എന്നെ സാധ്യമല്ല. ഞാൻ വളരുന്നു പുറത്ത്, മനുഷ്യ മനസ്സുകളിൽ ഞാൻ വിത്തിട്ട് കഴിഞ്ഞു, വളരുന്നുണ്ട് എന്ന് പറയും. നമുക്ക് നല്ല ഉറപ്പുണ്ട്, Sandeepanandagiri പാകിയ വിത്ത് പുറത്ത് മുളയ്ക്കുന്നുണ്ട്. ആ മുള പൊട്ടുന്നതിൽ ചിലർ ഭയപ്പെടുന്നു. നിങ്ങൾ ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കുറേയൊക്കെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ് ആരൊക്കെയോ. അതുകൊണ്ട് സ്വാമിക്ക് ഈ ഒരു കാര്യത്തിൽ, കാരണം നമ്മൾ തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനം, നമ്മുടെ വിഷൻ എല്ലാം വളരെ വ്യക്തതയുള്ളതാണ്. സ്കൂൾ ഓഫ് ഭഗവത്ഗീതയാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. Sandeep Chaithanya മഠമോ സന്ദീപാനന്ദഗിരി മിഷനോ മഠമോ ഒന്നുമല്ല.